skincare ചെയ്യുന്നവരുടെ വിചാരം വെളുക്കാൻ വേണ്ടിയിട്ടാണ് സ്കിന്ന് നമ്മൾ കെയർ ചെയ്യുന്നതെന്നാണ്. skincare കുറേ കഴിഞ്ഞിട്ട് എൻ്റെ സ്കിന്ന് കുറേ കൂടെ മോശമായി എന്ന് പറയുന്നവരും നമുക്കിടയിലുണ്ട്. മുഖക്കുരുവുള്ളവരാണെങ്കിൽ ഒരിക്കലും റെക്കമെൻഡ് ഞാൻ ചെയ്യാത്ത സാധനം. പലരും ഈ ഒരു ബ്രാൻഡിനെ പുകഴ്ത്തി പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇത്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അർജുൻ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ ബാക്കിയുള്ള വീഡിയോസും ചെക്ക് ചെയ്തിട്ട് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ skincare എങ്ങനെ പ്രോപ്പറായി ചെയ്യാം. പലരും സ്കിന്നിന് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നു തുടങ്ങുമ്പോഴത്തേക്കും നാളെ മുതൽ ഒരു skincare അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം, അപ്പോൾ എൻ്റെ സ്കിന്ന് നന്നാവും എന്ന് പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. പക്ഷേ അവർക്ക് കിട്ടുന്നത് നേരെ റിവേഴ്സ് ആയിരിക്കും. കാരണം എന്ന് പറയുന്നത് അവരുടെ പ്രോപ്പറായിട്ടുള്ള skincare അവിടെ നടക്കുന്നില്ല എന്നായിരിക്കും. skincare ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കാര്യങ്ങളായിരിക്കില്ല അവർ ഫോളോ ചെയ്യുന്നുള്ളത്. പിന്നെ skincare കുറേ കഴിഞ്ഞിട്ട് എൻ്റെ സ്കിന്ന് കുറേ കൂടെ മോശമായി എന്ന് പറയുന്നവരും നമുക്കിടയിലുണ്ട്. എൻ്റെ മൂന്നാല് പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്കിന്നിനെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാന്നുള്ളതാണ്. എന്താണ് നമ്മുടെ സ്കിന്നിന് യഥാർത്ഥ റിയലായിട്ടും വേണ്ടത് എന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ, സ്കിന്നിൻ്റെ ടൈപ്പ്, ഇതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണം സ്കിൻ കെയറിലോട്ട് അങ്ങ് പോവാൻ. ഇതൊന്നും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ലബോറട്ടറിയിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തന്നെ ഒരു കോമൺ സെൻസ് വെച്ച് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സ്റ്റെപ്പ് നമ്പർ 1 എന്ന് പറയുമ്പോൾ നമ്മൾ skincare തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. നാളെ മുതൽ നമ്മൾ skincare സ്റ്റാർട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ skincare സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ മുതലാണെങ്കിൽ നമ്മൾ നാളെ മുതൽ തന്നെ പ്രോഡക്ട്സ് വാരി മുഖത്ത് അപ്ലൈ ചെയ്യുകയല്ല വേണ്ടത്. ആദ്യത്തെ 2 ദിവസം, മിനിമം 2 ദിവസം എടുത്തിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ ആദ്യം റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ നമ്മളിപ്പോൾ എനിക്ക് സ്കിന്നിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ എനിക്ക് ആക്നെ വന്നിട്ട് അതിൻ്റെ ഇങ്ങനെ പിറ്റ് കുഴികളും സ്കാർസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ പ്രോബ്ലമായിട്ട് എനിക്കിപ്പം നിൽക്കുന്നത്, റീസെൻ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ട്രീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ പ്രോപ്പറായിട്ട് skincare ചെയ്യുന്നവരുടെ വിചാരം വെളുക്കാൻ വേണ്ടിയിട്ടാണ് സ്കിന്ന് നമ്മൾ കെയർ ചെയ്യുന്നതെന്നാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഫെയർ ആൻഡ് ലവ്ലി കാലമൊക്കെ പോയി കഴിഞ്ഞു. ഇപ്പോൾ ആർക്കും വെളുപ്പും കറുപ്പും ഒന്നല്ല ആവശ്യം, നല്ല ബെറ്ററായിട്ടുള്ള സ്കിന്നാണ്. ചിലർ കണ്ടിട്ടില്ല, നല്ല എന്തോ നല്ല മീഡിയം കളറായിരിക്കും, മീഡിയം കളറായിരിക്കും. അവരുടെ സ്കിന്ന് നല്ല ഫിനിഷ്, നല്ല ഗ്ലോസി ആയിട്ട് ഇരിക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ കറുത്തവരാണെങ്കിലും അപ്പോൾ സ്കിന്ന് എങ്ങനെ ഇരിക്കുന്നു അതിനാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അങ്ങനെ കളറിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അപ്പം നമ്മൾ സ്കിന്നിൻ്റെ റിയൽ ആയിട്ടുള്ള പ്രോബ്ലം ഈ 2 ദിവസം കൊണ്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞു. ചിലർക്ക് ആക്നെ ആയിരിക്കാം, ചിലർക്ക് കറുത്ത പാടുകളായിരിക്കാം, ചിലർക്ക് നെറ്റിയിൽ കറുപ്പായിരിക്കാം, അതായിരിക്കാം ഇതായിരിക്കാം എന്തായിരിക്കാം. ഓക്കെ, അത് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് which type of skin, നമുക്ക് ഏത് ടൈപ്പ് സ്കിന്നാണ് എന്നുള്ളതാണ്. അതിന് ചിലർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് oily skin, dry skin, normal skin, ഈ 3 സ്കിൻ ടൈപ്പേ ഉള്ളൂ എന്നാണ് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. ഓയിലിയിൽ തന്നെ ഓയിലി സെൻസിറ്റീവ് ഉണ്ട്, പിന്നെ അധികം ഓയിൽ വരുന്നതുണ്ട്, ഡ്രൈ ആണെങ്കിൽ ഡ്രൈ സെൻസിറ്റീവ് ഉണ്ട്, അങ്ങനെ പല പല കാറ്റഗറീസ് ഉണ്ട്. അതിലേതാണെന്ന് വെച്ചാൽ കൃത്യമായി കണ്ടുപിടിക്കണം. നമ്മൾക്കിപ്പോൾ എനിക്ക് ഓയിലി സ്കിന്നാണ്, അതേ കൂടെ അതിൻ്റെ കൂടെ തന്നെ സെൻസിറ്റീവുമാണ്, ഓയിലിയുമാണ് സെൻസിറ്റീവുമാണ്. പക്ഷേ സെൻസിറ്റീവ് എന്ന കാര്യം ഞാൻ വിട്ടു, അത് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഓയിലി പ്രോഡക്ട്സ്, അതായത് ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് പറയുന്ന പ്രോഡക്ട്സ് ഞാൻ കണ്ണും പൂട്ടി അങ്ങ് എടുത്ത് വാരി തേച്ചു. അപ്പോൾ എനിക്കവിടെ എന്ത് സംഭവിക്കും? എൻ്റെ സ്കിൻ ഓൾറെഡി സെൻസിറ്റീവ് കൂടെ ആയതുകൊണ്ട് ഈ ഓയിൽ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇട്ടാലും എനിക്ക് പ്രോബ്ലംസ് വരാം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഏത് പ്രായത്തിൽ skincare തുടങ്ങാം എന്ന് പറയുന്നവരുണ്ട്. ഈ skincare എന്ന് പറയുന്നത് നമുക്കൊരു 18 വയസ്സ് കഴിഞ്ഞിട്ട് തുടങ്ങുന്നതായിരിക്കും ബെറ്റർ. I mean products ഒക്കെ അപ്ലൈ ചെയ്യുന്നത് 18 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചൊരു ബെറ്റർ. അതിന് മുന്നേ സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ നല്ല മൈൽഡായിട്ടുള്ള സൺസ്ക്രീൻ നിങ്ങൾ യൂസ് ചെയ്യുക. അധികം വീര്യമൊന്നും ഇല്ലാത്ത സൺസ്ക്രീൻ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസറും യൂസ് ചെയ്യുക. അത്രയും ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതിയാവും, വേറെ ഒന്നും നിങ്ങൾ യൂസ് ആക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇത്രയും ഈ 2-3 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. skincare തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളായിരുന്നു അത്. ഇനി skincare നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ക്ലെൻസ് ചെയ്യാന്ന് വെച്ചാൽ ഫേസ് വാഷ് ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാന്നുള്ളതാണ്. അതല്ല മൈൽഡായിട്ടുള്ള സോപ്പായിരുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഓയിലി ആക്നെ പ്രോ സ്കിന്നാണെങ്കിൽ, അതായത് ഓയിലി സ്കിന്നും മുഖക്കുരുവും ഉണ്ടെങ്കിൽ, അത് മാത്രമല്ല മുഖക്കുരുവുള്ള സ്കിന്ന്, അതായത് ഡ്രൈ സ്കിന്നുള്ളവർ മുഖക്കുരുവുള്ളവരാണ്, ഏത് സ്കിന്നിലും മുഖക്കുരു ഉള്ളവരാണെങ്കിൽ ഒരിക്കലും റെക്കമെൻഡ് ഞാൻ ചെയ്യാത്ത സാധനം പച്ച കളർ സോപ്പാണ്. പച്ച കളർ സോപ്പ് നിങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യരുത്. അത് മുഖക്കുരു കൂടാനുള്ള ചാൻസ് നിങ്ങൾക്ക് വളരെ വളരെ കൂടുതലാണ്. നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഫേസ് വാഷ് ഇല്ലാത്തവർ നിങ്ങൾ യൂസ് ചെയ്യേണ്ട സോപ്പെന്ന് വെച്ചാൽ മൈൽഡായിട്ടുള്ള സോപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. വെള്ള കളറ് സോപ്പ് യൂസ് ചെയ്യുക, വൈറ്റ് കളർ സോപ്പ്. അതിപ്പോൾ ഏതായാലും കുഴപ്പമില്ല, കുറേ എല്ലാ ബ്രാൻഡിലും വെള്ള കളറ് ഉണ്ടാവും. ആ വെള്ള കളറ് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ ചിലർ ഡൗ ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. ഡൗ ഒക്കെ നല്ല സോപ്പാണ്, അല്ലാത്ത സോപ്പ് ഞാൻ പറയുന്നില്ല. ഡൗ യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൗ നന്നായിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യുന്നില്ല. നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് പുറത്ത് പോകണമെങ്കിൽ ഒന്ന് കുറച്ചുകൂടി നല്ലൊരു സോപ്പ് തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യും. നമ്മൾ ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ വൈറ്റ് സോപ്പൊക്കെ നമുക്ക് കിട്ടും. അതല്ലാത്തവരുണ്ടെങ്കിൽ സാധാ വൈറ്റ് കളർ സോപ്പ് എന്താണോ അത് യൂസ് ചെയ്യുക. വെള്ള കളറായിരിക്കണമെന്നേ ഉള്ളൂ, പച്ച കളർ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ അതാണ് ഫസ്റ്റ്. അപ്പം നമ്മൾ മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുഖം തുടയ്ക്കേണ്ട രീതി ഇങ്ങനെ ഒരിക്കലും തുടയ്ക്കരുത്. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ തുടയ്ക്കണമെന്ന് ഇല്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 2-3 ദിവസം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യും. നമ്മളത് പിന്നീട് ധൃതിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഇട്ട് ഉരയ്ക്കലായിരിക്കും. അപ്പോൾ ആ ഒരു ഉരയ്ക്കൽ നിങ്ങൾക്ക് ഫസ്റ്റ് 3-4 ടൈം അത് ഉണ്ടാവും. പിന്നെ പിന്നെ നമ്മൾ യൂഷ്വലി നമ്മളിത് വേണമെന്ന് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇത് തന്നെ ചെയ്യും. മുഖക്കുരു ഉള്ളവരാണെങ്കിൽ ഒരിക്കലും മുഖം ഇങ്ങനെ ഉരയ്ക്കരുത്. ജസ്റ്റ് ഒരു പാച്ച് ഡ്രൈ മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെള്ളമയം എങ്ങനെ പോകുന്നു, അതങ്ങനെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല, 2-3 സെക്കൻഡ് മതി അത് ഉണങ്ങി പോകാൻ. അപ്പോൾ നല്ലപോലെ ഇത് പാറ്റ് ഡ്രൈ ചെയ്യാം. പാറ്റ് ഡ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് നമ്മൾ ഇടേണ്ട സാധനം ടോണറാണ്. ടോണർ ഇല്ലാത്തവരുണ്ടായിരിക്കാം, അങ്ങനെയുള്ളവർക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാനുള്ളതാണ്. റോസ് വാട്ടർ യൂസ് ചെയ്തിട്ട് ടോണർ വാരി ഇങ്ങനെ തേക്കരുത്. ടോണർ 3-4 ഡ്രോപ്പ് കയ്യിലെടുത്തതിന് ശേഷം ഈ ഒരു രീതിക്ക് കൈ ഇങ്ങനെ ആക്കണം. ആക്കിയിട്ട് ഇങ്ങനെയാണ് ടോണർ ഇടേണ്ടത്. അതായത് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വാരി തേക്കരുത്. ഈ ഒരു രീതിയിൽ ടോണർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ടോണർ ഇപ്പം സ്കിന്ന് ക്ലെൻസ് ചെയ്ത് ടോണർ ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു, ഇതെല്ലാം പെട്ടെന്ന് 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 ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളല്ല, വളരെ വളരെ സമയമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് മുഖം ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ ടോണർ അപ്ലൈ ചെയ്യാം. പക്ഷേ അതുപോലെ നമ്മൾ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഒന്നും അപ്ലൈ ചെയ്യരുത്.
അതിനൊരു കാരണമുണ്ട്. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ആണ് ഇനി അടുത്ത് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് ടോണർ ചെയ്തു, ഇനി നമ്മൾ മോയ്സ്ചറൈസർ ചെയ്യാനുള്ളതാണ്. മോയ്സ്ചറൈസർ നമുക്ക് ടോണർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 50 to 1 minute കഴിഞ്ഞതിന് ശേഷം മാത്രമേ ടോണർ അപ്ലൈ ചെയ്യാവൂ. ഇതെല്ലാം ഒന്നിന് പുറകെ ഒന്നായിട്ട് പെട്ടെന്ന് വാരി ഇടരുത്. നമ്മൾ എവിടെയെങ്കിലും പോകാൻ ധൃതിയുള്ളവരാണെങ്കിൽ അതിന് വേണ്ടി സമയം കണ്ടെത്തി ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ. അല്ലാതെ ധൃതി പിടിച്ച് നമ്മളിങ്ങനെ ചെയ്തിട്ട് പോകരുത്, അത് കുറേ കൂടെ വഷളാവും. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കാനുള്ളതാണ് മെയിൻ ഒരു റീസൺ. അപ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ നമുക്ക് കയ്യിലിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഡോട്ട് ഡോട്ടായി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തേക്കാം. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ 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 ഡാബ് ചെയ്യുക. അല്ല ഏത് പ്രോഡക്റ്റ് ഇട്ടാലും നമ്മളിങ്ങനെ ഡാബ് ചെയ്ത് നോക്കും. ഇങ്ങനെ ഉറക്കെ അടിക്കാനല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കാം. അതും നമ്മൾ കഴിഞ്ഞ് 50 to 1 minute, 50 മുതൽ 1 മിനിറ്റ്, 50 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ സമയം കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് സൺസ്ക്രീനോ സിറമോ എന്ത് വേണമെങ്കിലും ഇടാം. ചില സിറംസ് മോയ്സ്ചറൈസറിന് മുന്നേ ഇടാൻ അവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ചില സിറംസ് മോയ്സ്ചറൈസറിന് ശേഷം ഉപയോഗിക്കാനും അവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ സിറം ഏതാണെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇപ്പം ഗ്ലൈക്കോളിക് ആസിഡ്, മറ്റേ AHA BHA, അത് അങ്ങനത്തെ ഗ്ലൈക്കോളിക് ആസിഡ് ആണെങ്കിൽ നമ്മൾ സിറം മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ ലോറിയലിൻ്റെ ഗ്ലൈക്കോളിക് ആസിഡാണ് റീസെൻ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവർ പറയുന്നത് മോയ്സ്ചറൈസറിന് ശേഷം ഇത് അപ്ലൈ ചെയ്യണമെന്നാണ്. ഇതിൻ്റെ രണ്ടാമത്തെ പോയിന്റ് അത് നല്ല സാധനമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഏതാണോ അത് ചെയ്യുക. അപ്പോൾ ഏതാണെങ്കിലും നമ്മളിപ്പോൾ സിറമാണെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിലും ഏതാണെങ്കിലും ഒരു 50 സെക്കൻഡെങ്കിലും മിനിമം കൊടുക്കുക. ഈ 50 സെക്കൻഡ് നമ്മൾ എന്തിനാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ സ്കിന്നിലോട്ട് അത് ഇറങ്ങി അതിൻ്റെ ബാരിയറായി ക്രിയേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്കിന്നിലോട്ട് അത് ഇറങ്ങി പോവാതെ അവനൊന്ന് ആക്റ്റീവ് ആവാൻ നമ്മൾ സമയം കൊടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്നത് സൺസ്ക്രീൻ. സൺസ്ക്രീന് ഇപ്പോൾ പല ബ്ലോഗേഴ്സും കണ്ട് ഞാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് 3 ഫിംഗർ റോളിലെടുക്കണമെന്ന്. അപ്പോൾ ഒരുപാട് ആക്നെ ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർ 3 ഫിംഗർ റോളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഇനി എത്ര നല്ല സൺസ്ക്രീൻ ആണെങ്കിലും നമ്മുടെ മുഖം പെട്ടെന്ന് ഡള്ളാവും, കുറച്ച് ഓയിൽ പുറത്ത് പോകാൻ കഴിയാതെ ഭയങ്കര ഓയിലിയായി പോകും. ഓയിൽ ഫ്രീ ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ പോലും നമുക്ക് ഈ മൂക്കിൻ്റെ ഇവിടെ, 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 ഇവിടെ ഇഷ്ടം പോലെ ഓയിൽസ് നമുക്ക് വരും. അതെന്തുകൊണ്ടാണ്? സൺസ്ക്രീൻ ഓവറായിട്ട് അപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ പിശുക്ക് കാണിക്കാൻ പാടില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ സ്കിന്നിന് ഓരോ ടൈപ്പ് സ്കിന്നിന് ഓരോ രീതിക്കാണ് അതിടേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഇടുന്നത് 2 ഫിംഗർ റോളാണ്. ഇങ്ങനെ ഈ രണ്ട് വിരലിലും നീളത്തിന് ഇവിടം തൊട്ട് ഇവിടം വരെ സൺസ്ക്രീൻ ഇട്ടിട്ട് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇത്രയും ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ എൻ്റെ സ്കിന്ന് ഈ പറഞ്ഞ പോലെ ഓയിലി ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് ഡള്ളാവും. ഞാൻ പുറത്തുനിന്ന്, അതായത് എവിടെയെങ്കിലും പോയി ജസ്റ്റ് വീടിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ ഡള്ളാവും. അപ്പോൾ അത് ഞാൻ 3 ഫിംഗർ റോൾ ഇട്ടതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ 2 ഫിംഗർ റോളാക്കിയപ്പോഴത്തേക്കും എനിക്ക് ആ പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ 2 ഫിംഗർ റോൾ മതിയാവും. ഇനി ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മറ്റേ 3 ഫിംഗർ റോളിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ചെയ്യാം. ഇനി മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള സ്കിൻ റുട്ടീൻ, അതാണ് പലർക്കും ഡൗട്ട്. സത്യം പറഞ്ഞാൽ മേക്കപ്പ് എത്ര തന്നെ നമ്മൾ വിലപിടിപ്പുള്ള സാധനം വാങ്ങിച്ചാലും നമ്മുടെ സ്കിന്നിന് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് മേക്കപ്പ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പം മേക്കപ്പ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ഈവൻ ഞാൻ പോലും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ഇത് എത്ര വലിയ വില കൊടുത്ത് വാങ്ങിയ പ്രോഡക്റ്റ് ആണെങ്കിലും അതിനകത്ത് അത്യാവശ്യം നമ്മുടെ സ്കിന്നിന് താങ്ങാൻ പറ്റാത്ത രീതിക്ക് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. എന്ന് കരുതി മുഖം പൊള്ളി വിടർന്ന് അങ്ങനെ പോകുന്നല്ല, സ്കിന്നിന് ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു വസ്തു അതിനകത്ത് കാണുമായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിന് നേരിട്ട് കൊണ്ട് കയറ്റി കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് മൈൽഡായിട്ട് നമ്മൾ ഇതാക്കും. നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിക്കകത്ത് ഒരുപാട് ഓർഗൻസ് ഉണ്ട്. ഹാർട്ടുണ്ട്, ലിവറുണ്ട്, കിഡ്നിയുണ്ട്, ലങ്സ് ഉണ്ട്, ഇഷ്ടം പോലെ ഓർഗൻസ് ഉണ്ട്. അപ്പോൾ ഈ ഓർഗൻസ് പോലെ തന്നെ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗനാണ് എന്ത്? നമ്മുടെ സ്കിന്ന്. അപ്പോൾ ഈ സ്കിന്ന് നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ട്രീറ്റ് ചെയ്യാനുള്ളതാണ്. നമുക്കൊരു പനി വന്നു, ആ പനി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചെന്ന് ചെയ്യും, ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യും. ചിലർ പാരസെറ്റമോൾ റെക്കമെൻഡ് ചെയ്യും, നമ്മളത് കഴിക്കും. പനി പെട്ടെന്ന് മാറട്ടെ എന്ന് കരുതി നമ്മളൊരു 5-6 പാരസെറ്റമോൾ എടുത്ത് അങ്ങ് ഒരുമിച്ച് കഴിക്കുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിലും. നമ്മുടെ പ്രോബ്ലംസ് പെട്ടെന്ന് മാറട്ടെ എന്ന് കരുതി ഉള്ള പ്രോഡക്ട്സ് എല്ലാം വാരിയിട്ട് അത് നമുക്ക് തിരിച്ച് റിയാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പനിക്കും എന്തിനാണെങ്കിലും ട്രീറ്റ് ചെയ്യുന്നത് പോലെ പതിയെ പതിയെ ഗ്രാജ്വലി അത് മാറ്റിക്കൊണ്ട് വരാനേ സാധിക്കൂ. ഇത് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊന്നും മാറാനുള്ള ഒരു സാധ്യതയില്ല. അതിപ്പോൾ നമ്മളൊരു നല്ല ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടാൽ പോലും അതിൻ്റെ സമയമെടുക്കും. അത് നമ്മുടെ സ്കിന്നാണ്. സ്കിന്നെന്ന് പറയുന്നത് നമ്മൾ എൻ്റെ ബോഡിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓർഗനാണ്. ആ ഓർഗനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് പോലെ ഇരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ അവസ്ഥയും. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്ത് തന്നെ ആയാലും മുഖത്ത് തേച്ചാൽ അത് കുഴപ്പമില്ല, നമ്മുടെ ബോഡിക്കൊന്നും അത് കുഴപ്പമില്ല. ഇപ്പോൾ ചില സിറംസൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്ത് യൂസ് ചെയ്താലും ഇത് സ്കിന്നിന് കൊടുത്താലും അത് അകത്തേക്ക് പോയി കിഡ്നി വഴി ഫിൽട്ടർ ചെയ്തിട്ടാണ് പുറത്തു പോകുന്നത്. അപ്പോൾ നമ്മൾ എന്തിട്ടാലും അത് അകത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണം. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഉള്ളത് തന്നെ, ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉള്ളത് തന്നെ വാങ്ങുക. വില കുറവാണെന്ന് കരുതി നിങ്ങൾ ചീപ്പായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ച് നിങ്ങൾ ഇടരുത് മുഖത്ത്. അത് വളരെ അപകടം നിങ്ങൾക്ക് കൊണ്ടുവരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള റുട്ടീൻ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്നത്തെ പോലെ മുഖം ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് ടോണർ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. സിറം ഞാൻ മേക്കപ്പ് ഇടുന്ന ദിവസം സിറം ഞാൻ യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഞാൻ സിറം യൂസ് ചെയ്യാറില്ല മേക്കപ്പ് ചെയ്യുന്ന ആ ദിവസം. മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ skincare routine എന്ന് വെച്ചാൽ മുഖം ക്ലെൻസ് ചെയ്യും, അതിനുശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ 2 ഫിംഗർ റോളിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. ഇത്രയും ഞാൻ അപ്ലൈ ചെയ്തിട്ട് സ്കിന്നിനൊരു ലെയർ ഫോം ചെയ്യും. ഇത് നമ്മുടെ സ്കിന്ന്, ഇത് നമ്മുടെ മേക്കപ്പ്, ഇത് തമ്മിൽ ഇടയിലൊരു ലെയർ വേണം. ഈ ലെയർ വഴി മേക്കപ്പ് അധികം സ്കിന്നിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സ്കിന്നിന് നേരിട്ട് മുഖം കഴുകിയിട്ട് വന്ന് പെട്ടെന്ന് ഫൗണ്ടേഷൻ വാരി അടിക്കരുത്, അത് തെറ്റാണ്. പ്രൈമർ ആണെങ്കിൽ കൂടി ഈ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്രൈമർ നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ സ്കിന്നിനെയും മേക്കപ്പിനെയും തമ്മിൽ വേർതിരിക്കാൻ പറ്റുന്ന ഒരു ലെയർ അവിടെ ഫോം ചെയ്തിട്ട് ആ ലെയറിന് പുറത്ത് നമ്മൾ എന്ത് ചെയ്യണം, മേക്കപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അത്രയും സെക്യൂറായിട്ടുള്ള ലെയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടെൻഷനായിട്ട് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ വന്നൊരു ക്വസ്റ്റ്യനാണ് റെറ്റിനോൾ. റെറ്റിനോൾ യൂസ് ചെയ്തിട്ട് ഈ റെറ്റിനോൾ യൂസ് ചെയ്യുന്നത് ഞാനല്ല, അമ്മയാണ്. ഈ റെറ്റിനോൾ അമ്മയ്ക്ക് ഒരുപാട് ഈ പാച്ചസ് സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി വാങ്ങി കൊടുത്തതാണ്. റെറ്റിനോൾ ഞാൻ യൂസ് ചെയ്യുന്നത് 25 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് യൂസ് ചെയ്ത് തുടങ്ങാം എന്ന് ഞാൻ പറഞ്ഞോളൂ. പക്ഷെ ഞാൻ എന്തായാലും 10-35 വയസ്സ് കഴിഞ്ഞവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യും. കാരണം 25 വയസ്സിലൊന്നും നമുക്ക് ഇത്രയും വലിയ സാധനങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതാണ് റെറ്റിനോളിൻ്റെ ഒരു ബോട്ടിൽ വരുന്നത്. ഡെർംഡോക്കിൻ്റെ ആണ്. ഇതിന് 0.1% റെറ്റിനോൾ മാത്രമേ ഇടുള്ളൂ. പ്രിവെൻറ്റ്സ് ഫൈൻ ലൈൻസ്, അത് ഏജ് ആകുമ്പോൾ സിംറ്റംസ് എല്ലാം മാറ്റും. ഈ ഒരു ബോട്ടിൽ റെഗുലർലി യൂസ് ചെയ്യുക. നമ്മൾ എന്ത് യൂസ് ചെയ്താലും അത് റെഗുലറായിട്ട് യൂസ് ചെയ്താലേ അതിൻ്റെ കറക്റ്റ് ഫലം നമുക്ക് കിട്ടൂ. അപ്പോൾ ഇത് റെറ്റിനോൾ എന്ന് പറയുന്നത് ഈ ഏജ് ആയവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സിറമാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് the ordinary എന്ന ബ്രാൻഡിൻ്റെ ഒരു AHA BHA peeling സൊല്യൂഷനാണ്. ഇതെനിക്ക് ഒരുപാട് ആക്നെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതൊരു UK പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് പിന്നെ മറ്റുള്ള ബ്രാൻഡിനെ AHA BHA നമുക്ക് കിട്ടും. ഞാൻ ഓർഡിനറി ചൂസ് ചെയ്തതേ ഉള്ളൂ. ഇത് 3-4 വർഷമായി ഞാൻ വാങ്ങിയിട്ട്. ഇപ്പോൾ ഇതിനകത്തൊന്നുമില്ല, എല്ലാം യൂസ് ചെയ്തപ്പോൾ ഞാൻ തീർന്നു കണ്ടോ, പ്ലെയിൻ ബോട്ടിലാണ്, ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ വളരെ പരിചയമുള്ളവർ മാത്രം യൂസ് ചെയ്യാവൂ, എല്ലാവരും യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നില്ല, അത് പരിചയമുള്ളവർ മാത്രം. പിന്നെ ഗ്ലൈക്കോളിക് ആസിഡിന് ഞാൻ റീസെൻ്റ്ലി യൂസ് ചെയ്ത ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ സാധനമാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. എൻ്റെ മുഖത്ത് ഒരുപാട് പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയത് ഈ ഗ്ലൈക്കോളിക് ആസിഡ് യൂസ് ചെയ്തിട്ടാണ്. പാടുകളുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ഗ്ലൈക്കോളിക് ആസിഡ്. അതും ലോറിയൽ പാരിസിൻ്റെ ഈ ഒരു ഗ്ലൈക്കോളിക് ആസിഡാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് മോയ്സ്ചറൈസറാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മോയ്സ്ചറൈസർ. അക്വാലോജിക്കയുടെ ഓയിൽ ഫ്രീ ഇലുമിനേറ്റ് മോയ്സ്ചറൈസറാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നിന്ന് സൺസ്ക്രീൻ യൂസ് ചെയ്തിരുന്നു. അപ്പം സൺസ്ക്രീൻ ഓൾറെഡി ഓയിലി ആയിരുന്നു. അപ്പോൾ എനിക്ക് പതിവിലും ഞാൻ അക്വാലോജിക്കയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഞാൻ ഈ ഒരു സൺസ്ക്രീനിലോട്ട് മാറി. ഒരു ദിവസം ഈ സൺസ്ക്രീൻ ഇട്ട് ഞാൻ പുറത്ത് പോയത് നല്ല നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ മറ്റേ വല്ലാണ്ടങ്ങ് വികൃത രൂപമായിപ്പോയി. എനിക്കങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ കാരണം നല്ല പോലെ ഇരുന്നതാണ്. ഓയിലി സ്കിന്നുള്ളവർക്ക് അങ്ങനെ വരാം, പക്ഷെ എനിക്കതിന് ഇരട്ടിയിലധികമായിപ്പോയി. അപ്പോഴും ഞാൻ സംശയിച്ചത് ആ സൺസ്ക്രീനിനെയാണ്. അപ്പോൾ സൺസ്ക്രീൻ ആണോ മോയ്സ്ചറൈസർ ആണോ എനിക്ക് നല്ല ഡൗട്ട് തോന്നി. ഓയിൽ ഫ്രീ ആണെന്ന് ഇവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പ്ലെയിൻ പേപ്പറിന് ഈ ഒരു സൺസ്ക്രീനും മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്തിട്ട് രാത്രി വെച്ചിട്ട് കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ആ റിസൾട്ട് എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഏറ്റവും കൂടുതൽ ഓയിൽ ഇറങ്ങിയിട്ടുള്ളത് ഈ ഒരു മോയ്സ്ചറൈസറിൽ നിന്നാണ്. ഇതിൽ ഓയിൽ ഫ്രീ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ ഓയിൽ ഇറങ്ങി ഞാൻ കണ്ടുപിടിച്ചത് ഈ ഒരു സാധനത്തിൽ നിന്നാണ്. എനിക്കറിഞ്ഞൂടാ, ഇത് ഞാൻ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത് വാങ്ങിച്ചൊരു സാധനമാണ്. എനിക്കിത് വിപരീത ഫലമാണ് തന്നത്. പലരും ഈ ഒരു ബ്രാൻഡിനെ പുകഴ്ത്തി പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ ഇത് ഭയങ്കര ഓയിലി ആയിട്ടുള്ള സാധനമായിട്ടാണ് തോന്നിയത്. ഒട്ടും ഓയിൽ ഫ്രീ അല്ല. എൻ്റെ സ്കിന്നിന് ചിലപ്പോൾ അതങ്ങനെ ആയിരിക്കാം, എനിക്കിത് ഒട്ടും ഓയിൽ ഫ്രീ അല്ല. സോ ഇത് ഞാൻ ഒരിക്കലും ഓയിലി സ്കിന്നുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് തന്നെ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻ അടിപൊളിയാണ്, ഒന്നും പറയാനില്ലാത്ത സാധനമാണ്, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒരുപാട് ലോങ്ങായി പോകുന്നത് എനിക്ക് തോന്നുന്നു. ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം, ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും ഉപകാരപ്പെട്ടതായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടൊന്ന് പറയാം. കാരണം നിങ്ങളുടെ കമൻറ്റാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യണം എന്നുള്ളൊരു പ്രചോദനം തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ this is Arjun Puthankulathil. Bye.